ലൂക്കാച്ചിയേ, എൻ്റെ ലൂക്കാച്ചിയേ, നിൻ്റെ ജാസ്മിൻ ചേച്ചി എന്ന് വഴക്ക് പറഞ്ഞ് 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 അമ്മ ഒരാളെയും കൊണ്ട് വാങ്ങിപ്പിച്ചു, നമ്മുടെ ബിന്ദു ചേച്ചിയെയും കൊണ്ട് വാങ്ങിപ്പിച്ചു. സാധനം രാവിലെ ഇവിടെ എത്തി. നീ കണ്ടോ? നീ രാവിലെ ഉറക്കമായിരുന്നു. ഇത് കണ്ടോ നീ? ഇങ്ങോട്ട് വാ, പാത്രം ഒന്നും എടുക്കണ്ടേ, ഒരു സന്തോഷം കണ്ടോ? ഇത് കണ്ടോടാ നീ? നിനച്ച് സാധനം വാങ്ങിച്ചോണ്ട് വന്ന കണ്ടോടാ? ഇത് കണ്ടോടാ നീ? ഇതെന്നാ നിനച്ചറിയാവോ? ഏ ഇതെന്താണെന്നറിയാവോ? നിനക്ക് കളിപ്പാട്ടം വേണം, നിനക്ക് കളിക്കാനൊരു സാധനം വാങ്ങിച്ചു കൊടുക്കണം എന്ന് ഭയങ്കര വേളമായിരുന്നു. അപ്പം അമ്മ ഇന്ന് രാവിലെ വന്നതായി സംഭവം. ഇങ്ങനെ പ്ലാസ്റ്റിക് കവറിൽ തന്നെ തരട്ടെ കുട്ടാ, അല്ലെങ്കിൽ കടിച്ചു വെച്ച് ദൂരെ കളയും. ഇത് എൻ്റെ വാടാ? ഏ ഇതെൻ്റെ വാടാ? ഇതെൻ്റെ വാ? ഇതെൻ്റെ വാ? ഏ അമ്മ കാണിക്കാം, അമ്മ തുറന്ന് കാണിക്കാം, തുറന്ന് കാണിക്കാം, തുറന്ന് കാണിക്കാം, അമ്മ തുറന്ന് കാണിക്കാം. വിട്ടേ, കടിച്ചു പറിച്ചു കൊണ്ടുപോകാ, അത് പോവും. ഇത്രയും രൂപ കൊടുത്ത് മേടിച്ചോണ്ട് വന്നാലും ഒരു ദിവസം പോലും കളിച്ചില്ല എന്നോ ചെയ്യും. അമ്മ കാണിച്ചു തരാം പൊന്നെ. കണ്ടോ, ജാസ്മിൻ്റെ വിഷമം മാറിയല്ലോ. അതെ, ടെഡി ബിയറിനെ കൊണ്ട് ഇതിലും വലിയ ടെഡി ബിയർ വേണമെന്നായിരിക്കും ജാസ്മിൻ അല്ലേ? പക്ഷേ നമുക്ക് പറയുന്നൊരു പരിധിയില്ലേ ആൾക്കാരോട്. അപ്പോൾ അവർ കൊണ്ട് തന്നെ. ഇനി ഞാൻ പോകുമ്പോൾ വലുത് വാങ്ങിച്ചോണ്ട് വരാവേ. ഇതപ്പോൾ ലൂക്ക ഭയങ്കര സന്തോഷം. ഇത് കണ്ടോ, ഇതെന്തോ ലൂക്കാച്ചി, ഇതെന്തോ ലൂക്കാച്ചി, കടിച്ചു പറിച്ച് കളയല്ലേ കേട്ടോ. ആ ഇത് കണ്ടോ, ഈ സാധനത്തിന് നിനക്ക് കടിച്ച് പറിച്ച് കളയാൻ തന്നല്ലോ. ഇത് ഞാനെടുത്തോട്ടെ? ഇത് മേന ആരെ മേടിച്ചു തന്നെ? ഇത് ബിന്ദു ചേച്ചി രാവിലെ മേടിച്ചു കൊടുത്തു വിട്ടതാ. ഇതാര് പറഞ്ഞിട്ട് വാങ്ങിച്ചതാ? നമ്മുടെ ജാസ്മിൻ ചേച്ചി. ഏ ജാസ്മിൻ്റെ വിഷമം മാറിയില്ല, കണ്ടില്ലേ? ഇത് ഇങ്ങനെ കടിച്ചു പറിച്ച് കളയാനാണ് വാങ്ങിച്ചു കൊടുത്തത്. ജാസ്മിനൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. ഇവൻ്റെ ഇതൊക്കെ കിട്ടിയാ ഇരിക്കുമോ ജാസ്മിനെ? വിട്ടേ, കളയല്ലേ കേട്ടോ. അമ്മ ഇവിടെ ഇങ്ങനെ വെച്ചേക്കാം, നമുക്ക് പിന്നെ കണ്ടോണ്ടിരിക്കാം. നല്ല ഇഷ്ടമല്ലേ? തരത്തില്ല ലൂക്കായ്ക്ക്, തരത്തില്ല. ഇത് തല്ലിപ്പൊട്ടി ലൂക്കളെ. ഇതെന്നാ ലൂക്കാപ്പ ബഹുജി ഈടാ തരത്തില്ല. ഷെയ്ക്കാൻ്റെ കൊടുത്തേ, ടെഡി ബിയറിന് ഷെയ്ക്കാൻ്റെ കൊടുത്തേ. കടിച്ചു പോയിച്ചാണ് പോലെ വിട്ടേ വിട്ടേ, അമ്മയുടെ പൊന്നല്ലേ, വിട്ടേടാ. ഇത് കടിച്ച് കളയില്ല, അവന് വേനിച്ചു വേനിച്ചു, അവന് വേനിച്ചു വേനിച്ചു, കളഞ്ഞു. എൻ്റെ പൊന്നല്ലേ, കളഞ്ഞു, കടിച്ചു പറിച്ചല്ലേ. അമ്മയുടെ പൊന്നല്ലേ, കടിക്കല്ലേ, അമ്മയുടെ പൊന്നല്ലേ. ഒരു ദിവസമെങ്കിലും ഒന്ന് ഇരിക്കണ്ടേ ഇത് വീട്ടിലെ? ഇത് രാവിലെ കൊണ്ടുവന്ന സാധനം ഒരു ദിവസമെങ്കിലും ഒന്ന് വീട്ടിൽ ഇരിക്കണ്ടേ ഇത്? ഇവനാണ് ടെഡി ബിയർ. ഇവന് വല്ല കരിങ്കല്ലും മേടിച്ചു കൊടുക്കണം കടിച്ചു പറിക്കാൻ. എന്നാ ഇറങ്ങിക്കേടാ കുട്ടാ, മതി. ഇനി അമ്മ കളിക്കാൻ നേരം എടുത്തേ. മതി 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 മതി. എൻ്റെ സാധനം അവിടെ കൊണ്ട് പാത്ത് വെക്കണ്ട, എനിക്ക് കളിക്കാനുള്ളതാണ്. കണ്ടാ എടുത്തു. കണ്ടാ അവൻ ടെഡി ബിയറിനെ അവന് കിട്ടി. അവനെന്തോ ടെഡി ബിയർ വെച്ച് കാണിക്കുന്നേ. ഇതെന്തോ പൊന്നാ, കളയാതെ എനിക്ക് തരണേ ഇച്ചിരി നേരം കളിച്ചിട്ടേ കേട്ടോ.
ഇഷ്ടപ്പെട്ടാടാ? ഇതെന്തോ സാധനമാണ് അവൻ ഓർക്കുന്നത്. കണ്ടാ ജാസ്മിനെ? ജാസ്മിൻ ഇതിനാന്ന് പറഞ്ഞ ഇവനിത് വാങ്ങിച്ചു കൊടുക്കുക. ഇനി ഇവന് ഒരു നേരത്തേനുണ്ടോ ഈ സാധനം? കണ്ടാ പൊന്നാ കണ്ടു ഓടുവാ. പൊന്നെ, ഇത് എന്തുവാന്ന് ഈ സാധനം? കണ്ടോ അവൻ്റെ സന്തോഷം കണ്ടോ? എന്നാ പൊന്നാ തൊടരുതെന്ന് പറഞ്ഞില്ലേ അമ്മ? അത് ശരി, തൊടരുതെന്ന് പറഞ്ഞ അവൻ തൊട്ടു. കണ്ടോ?